സ്കൂട്ടറിൽ ടിപ്പറിടിച്ച യുവതിക്ക് ദാരുണാന്ത്യം. പാലക്കാട് മുണ്ടൂർ ജംഗ്ഷനിൽ വെച്ച് ഇന്ന് രാവിലെ 8 മണിക്കുണ്ടായ അപകടത്തിൽ അഴിയന്നൂർ കുനിപ്പാറ സ്വദേശി ബിനോയ് വർഗീസിന്റെ ഭാര്യ ദീപ മാത്യുവിനാണ് ദാരുണ അന്ത്യമുണ്ടായത്. പാലക്കാട് പാലന ആശുപത്രിയിലെ ലാബ് ടെക്നീഷ്യനായ ദീപ രാവിലെ ജോലിക്കായി വീട്ടിൽ നിന്ന് വരുമ്പോൾ കോങ്ങാട് ഭാഗത്തു നിന്നും എംസാൻഡ് കയറ്റി മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടിപ്പർ ദീപയുടെ സ്കൂട്ടറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. അശ്രദ്ധമായി അമിത വേഗതയിൽ ടിപ്പർ ഓടിച്ചതാണ് അപകട കാരണം. ടിപ്പറിന്റെ അടിയിലേക്ക് വീണ ദീപയെയും സ്കൂട്ടറിനെയും 30 മീറ്ററോളം വലിച്ചിഴച്ചു. സമീപത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ബഹളം വെച്ചതിനെ തുടർന്ന് ടിപ്പർ നിർത്തുകയായിരുന്നു. ഉടൻ തന്നെ ദീപയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ടിപ്പർ ഡ്രൈവർ തച്ചമ്പാറ സ്വദേശി അബു സുബൈറിനെ കോങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്നും കൂടിയ ജംഗ്ഷനായ മുണ്ടൂരിൽ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടും ദേശീയപാത അധികൃതർ ഒന്നും ചെയ്യുന്നില്ലെന്ന ആക്ഷേപമുണ്ട്.